ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ഗുജറാത്തിലെ ബ്രിട്ടീഷ് സെമിത്തേരിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതെന്തെന്ന് എന്താണെന്ന് വെച്ചാൽ ഗുജറാത്തിലെ സൂററ്റിലെ Katagram Darwaj എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഈ ബ്രിട്ടീഷ് സെമിത്തേരി ഉള്ളത്. നമ്മളിപ്പോൾ അവിടെ സൂററ്റിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അടിക്കുമ്പോൾ ഇതും അതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഇതിനടുത്ത് തന്നെ ഒരു ഡച്ച് സെമിത്തേരി ഉണ്ടെന്നാണ് അറിവ്. അവിടെ ഞങ്ങൾ പോയിട്ടില്ല. അപ്പം നമ്മളങ്ങനെ കണ്ടപ്പോൾ എല്ലാം ആ ചുറ്റുവട്ടത്തായതുകൊണ്ട് നമ്മൾ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് പോയതാണ്. സെമിത്തേരിയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കാണാൻ എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കണ്ടതുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സൂററ്റിൽ ജീവിച്ചിരുന്ന പല ബ്രിട്ടീഷുകാരുടെയും ശവകുടീരമാണ് ഇതിനകത്തുള്ളത്. പലതും കാണുമ്പോൾ നമ്മൾക്ക് തന്നെ വിഷമാവും കേട്ടോ. അങ്ങനെയല്ല, ചെറിയ ശവകുടീരങ്ങളൊക്കെ കാണുമ്പോൾ അതിലെഴുതിയ ഡേറ്റൊക്കെ കാണുമ്പോൾ വളരെ പിഞ്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ കാണുമ്പോൾ കുറച്ചൊരു വിഷമമൊക്കെ ആവും. പിന്നെ എന്താണ്, നമ്മളവിടെ പോയ സമയത്ത് തന്നെ ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ സേവ് the ഡേറ്റിനും അങ്ങനെയൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്ന പോലെ കല്യാണം കഴിഞ്ഞതാണോ ഇനി കഴിയാൻ പോകുന്നതാണോ എന്നറിയില്ല, കല്യാണ പെണ്ണും ചെക്കനും ഒക്കെ പോലെ തോന്നി. അങ്ങനെയുള്ള ആൾക്കാരുടെ ഫോട്ടോഷൂട്ടൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതാരും അങ്ങനത്തെ ഒരു എന്താ പറയുക, എല്ലാവർക്കും വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാനുള്ളൊരു ഇതുപോലെയാണ് കണ്ടത്. ഒരുപാട് തിരക്കോ ഒരുപാട് ആൾക്കാരോ ഒന്നും അവിടെ ഇല്ല, കുറവാണ് ആൾക്കാരൊക്കെ. പിന്നെ ഒരു സെക്യൂരിറ്റി അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരെയൊന്നും കണ്ടില്ല. അധികം ഏരിയ ഒന്നുമില്ല, കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. നിറയെ പേരയ്ക്ക മരങ്ങളും ഒക്കെ നിൽക്കുന്നുണ്ട്. പേരക്കായൊക്കെ ഉണ്ടായി കുറേ നിൽക്കുന്നുണ്ട്. പിന്നെന്തോ വേറെ എന്തൊക്കെയോ ഫ്രൂട്ടിൻ്റെ മരങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ആരും പറിക്കുന്നതും കഴിക്കുന്നൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ഗോപുരം പോലെ കുറേ സംഭവങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. നമ്മൾ ഇങ്ങനത്തെ ഒരു സെമിത്തേരി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അങ്ങനത്തെ ഒരു സ്റ്റൈലിലുള്ളൊരു സെമിത്തേരി. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നടു റോട്ടിൽ നിന്നിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഹൈവേ ആണത്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഫീൽഡ് നിൽക്കുകയാണ്. അവിടെ അതൊന്നൊരു വിഷയമല്ല. പിന്നെ നല്ല നല്ല നീറ്റായിട്ടുള്ളൊരു ജ്യൂസിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ കുറച്ച് സമയം നടന്നു. അപ്പം നല്ല നീറ്റായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു ഏരിയ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നി. അങ്ങനെയുള്ള സ്ഥലങ്ങളും അവിടെ ഉണ്ട്. നമ്മൾ തന്നെ വിചാരിച്ചാൽ മതിയല്ലോ നമ്മളുടെ ചുറ്റുഭാഗം വൃത്തിയായിട്ടിരിക്കണം എന്നുള്ളത്. എന്തായാലും ഒരുപാട് കാലം പഴക്കമുള്ള ബിൽഡിങ്ങാണ്. അങ്ങനത്തെ ബിൽഡിങ്ങൊക്കെ കണ്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറേ നടന്നിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്.